നമസ്കാരം. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ bangladesh ഇൽ നിലവിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് ഉടൻ തന്നെ ഒരു പരിഹാരമുണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ മുന്നത്തേതിനേക്കാൾ രൂക്ഷമായ സ്ഥിതിയിലേക്കാണ് bangladesh ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിരോധിത സംഘടനകളായ ജമാഅത്തെ ഇസ്ലാമിയുടെയും വിദ്യാർത്ഥി സംഘടനയായ ഇസ്ലാമി ഛാത്ര ഷിബീറിന്റെയും നിരോധനം ഇപ്പോൾ പിൻവലിച്ചിരിക്കുകയാണ് bangladesh ഇലെ ഇടക്കാല സർക്കാർ. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരാണ് sheikhhasina യുടെ അവാമി ലീഗ് സർക്കാർ ഏർപ്പെടുത്തിയ വിലക്ക് പിൻവലിച്ചത്. അതേസമയം bangladesh ഇൽ സംവരണ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടതിന് പിന്നാലെയായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയെയും വിദ്യാർത്ഥി സംഘടനയായ ഇസ്ലാമി ഛാത്ര ഷിബീറിനെയും sheikhhasina യുടെ അവാമി ലീഗ് സർക്കാർ നിരോധിച്ചത്. ജമാഅത്തെ ഇസ്ലാമിയും ഇസ്ലാമി ഛാത്ര ഷിബീറും തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുവെന്നാരോപിച്ചായിരുന്നു sheikhhasina യുടെ സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയത്. എന്നാൽ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു എന്നതിന് വ്യക്തമായ തെളിവുകളില്ലെന്നാണ് ഇടക്കാല സർക്കാർ പുറത്തിറക്കിയ ഗസറ്റ് വിജ്ഞാപനത്തിൽ പറയുന്നത്. അതേസമയം ഈ വർഷം ഓഗസ്റ്റ് ഒന്നിനായിരുന്നു ജമാഅത്തെ ഇസ്ലാമി, ഇസ്ലാമി ഛാത്ര ഷിബീർ തുടങ്ങിയ എല്ലാ അനുബന്ധ സംഘടനകളെയും തീവ്രവാദ വിരുദ്ധ നിയമങ്ങൾ പ്രകാരം bangladesh ഇൽ നിരോധിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഹൈക്കോടതി ജമാഅത്തെ ഇസ്ലാമിയുടെ രജിസ്ട്രേഷൻ അസാധുവായി പ്രഖ്യാപിക്കുകയും രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഏഴിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ ജമാഅത്തെ ഇസ്ലാമി നൽകിയ അപ്പീൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പത്തൊൻപതിന് bangladesh സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിക്കളയുകയും ചെയ്തു. ഇതോടെ തിരഞ്ഞെടുപ്പ് രംഗത്ത് മത്സരിക്കാൻ പോലും സംഘടനയ്ക്ക് സാധിച്ചില്ല. ഇങ്ങനെയുള്ള സംഘടനയുടെ നിരോധനമാണ് മുഹമ്മദ് യുനൂസ് സർക്കാർ ഇപ്പോൾ പിൻവലിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ മുഹമ്മദ് യുനൂസ് ഭീകരർക്കൊപ്പമാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. എന്നാൽ ഭീകരവാദത്തെയും ആക്രമണത്തെയും bangladesh ഇൽ അനുവദിക്കില്ല എന്നായിരുന്നു കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് വരെ മുഹമ്മദ് യുനൂസ് പറഞ്ഞിരുന്നത്. എന്നാൽ അതേ മുഹമ്മദ് യുനൂസ് തന്നെ നിരോധിത സംഘടനകളുടെ നിരോധനം പിൻവലിക്കുമ്പോൾ നിരവധി ചോദ്യങ്ങൾ ബാക്കി നിൽക്കുകയാണ്. കൂടാതെ bangladesh ഇലെ തീവ്രവാദി നേതാവ് ജഷീമുദ്ദീൻ റഹ്മാനിയെയും മുഹമ്മദ് യുനൂസിന്റെ ഇടക്കാല സർക്കാർ കഴിഞ്ഞ ദിവസം സ്വതന്ത്രനാക്കിയിരുന്നു. അതിനാൽ തന്നെ മുഹമ്മദ് യുനൂസ് ഭീകരർക്കൊപ്പമോ എന്ന ചോദ്യത്തിൽ അസ്വാഭാവികത കാണാൻ ഒരിക്കലും കഴിയില്ല. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.